തളിക്കുളത്തിന്റെ പൊതുമണ്ഡലത്തിൽ കൂടുതൽ മാറ്റങ്ങൾക്ക് വേദിയാവാൻ സിപിഐഎമ്മിന് പുതിയ ആസ്ഥാന മന്ദിരം. ഉദ്ഘാടനം 2025 മെയ് 11 ഞായറാഴ്ച. സീതാറാം യെച്ചൂരി ഭവൻ എന്ന പേരിലുള്ള സി.പി.എം തളിക്കുളം ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് നാടിന് സമർപ്പിക്കും. ജില്ലാ secretary K V. Abdul Khader, area secretary M A. Haris Babu തുടങ്ങിയവർ പങ്കെടുക്കും. തളിക്കുളം സെന്ററിന് പടിഞ്ഞാറ് 300 മീറ്റർ മാറി സ്നേഹതീരം ബീച്ച് റോഡിന് സമീപം ഹാഷ്മി നഗർ റോഡിലാണ് ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. 5 സെന്റ് ഭൂമിയിൽ രണ്ട് നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിൽ ഓഫീസ് റൂം, മീഡിയ റൂം, യോഗങ്ങൾ ചേരുന്ന ഹാൾ, അടുക്കള, ലൈബ്രറി, വർഗ ബഹുജന സംഘടനകൾക്കായി പ്രത്യേക സംവിധാനം എന്നിവയാണ് താഴത്തെ നിലയിലുള്ളത്. മുകളിൽ 100-ഓളം പേർക്കിരിക്കാവുന്ന ഹാളും തയ്യാറാക്കിയിരിക്കുന്നു. 1994-ൽ തളിക്കുളത്തെ സുമനസ്സുകളുടെ സഹായത്തോടെ അന്നത്തെ പാർട്ടി നേതൃത്വം വാങ്ങിയ കെട്ടിടവും സ്ഥലവും ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു മാറ്റിയിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കേണ്ടി വന്നത്. ഭൂമിയും കെട്ടിടവും ഏറ്റെടുത്തതിന് ലഭിച്ച നഷ്ടപരിഹാരത്തുക ഉപയോഗിച്ചാണ് പുതിയ ഭൂമി വാങ്ങിയതും കെട്ടിടം നിർമ്മിച്ചതും. പുതിയ ഓഫീസ് സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് വിവിധ പരിശീലന ക്ലാസുകൾ, സൗജന്യ പിഎസ്സി കോച്ചിംഗ്, പൊതുജനങ്ങൾക്കാവശ്യമായ ഓൺലൈൻ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള service centre, reading room, library, വിനോദോപാധികൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. 2 വർഷത്തോളമായി വാടകമുറിയിലാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഭാരവാഹികളായ K R. Sita, E P K. Subhashithan, P I. Sajitha, P S. Rajeev എന്നിവർ തൃപ്രയാറിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തളിക്കുളത്തിന്റെ മുഴുവൻ ജനങ്ങളുടെയും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും കേന്ദ്രമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ തളിക്കുളം ലോക്കൽ കമ്മിറ്റി ഓഫീസ് 11-ാം തീയതി 3 മണിക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു ചേർക്കാനുള്ള കാരണം, ഈ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതോടൊപ്പം പത്രമാധ്യമങ്ങളുടെയും പിന്തുണ ആവശ്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദകരമായ നിമിഷങ്ങളാണ്. ഏകദേശം ഒരു 250 സ്ക്വയർ ഫീറ്റ് മാത്രമുണ്ടായിരുന്ന ഞങ്ങളുടെ ഓഫീസ് 1856 സ്ക്വയർ ഫീറ്റിലേക്ക് കെട്ടിടം ആക്കി മാറ്റുമ്പോൾ, അന്ന് ആ 250 അല്ലെങ്കിൽ 300 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം നമുക്കൊരു നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ അതിലൊരു 58 ലക്ഷത്തിലേറെ രൂപ ഞങ്ങൾക്ക് അതിൽ ലഭിക്കുകയുണ്ടായി. 58 ലക്ഷത്തിലേറെ, 2 സെൻറ്റ് പോയിന്റ് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 58 ലക്ഷത്തിലേറെ രൂപ കിട്ടിയപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞ അത്രയും സ്ക്വയർ ഫീറ്റിലൊരു കെട്ടിടവും അതുപോലെ തന്നെ 5 സെൻറ്റ് ഭൂമിയും വാങ്ങുകയാണ് ഉണ്ടായത്. ആ പൈസയ്ക്ക് മുഴുവനുമായി ഞങ്ങൾ കെട്ടിടം പണിയുകയാണ് ഉണ്ടായത്.
സഖാവ് കെ.ആർ. സീത ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഓഫീസ് സാധാരണ ജനങ്ങൾക്ക്, പൊതുമണ്ഡലത്തിന് പൂർണ്ണമായും ഉപയോഗപ്പെടുത്താവുന്ന വിധത്തിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓഫീസിൽ തന്നെ ഞങ്ങളുടെ ലോക്കൽ കമ്മിറ്റിയുടെ പാർട്ടിയുടെ യോഗങ്ങൾ ചേരാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിനനുസൃതമായി മീഡിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മാത്രം ഒരു മുറി ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നമുക്കാവശ്യമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് കൊടുക്കാവുന്നത് തന്നെ കൊടുക്കണം എന്നാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ കെ സ്മാർട്ടൊക്കെ വന്ന ഒരു അവസരത്തിൽ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ സംശയങ്ങളും ഒക്കെ തന്നെയുണ്ട്. അവർക്ക് സഹായം നൽകാവുന്ന രൂപത്തിലുള്ളൊരു സർവീസ് സെൻറ്റർ അവിടെ ആരംഭിക്കണം എന്നുള്ള ആഗ്രഹം.